യൂണിയനുകൾ ഇപ്പൊ ആ ചർച്ചയിൽ പങ്കെടുത്ത യൂണിയനുകളുമായിട്ടും കൂടി ആലോചിച്ചിട്ട് അത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യത്തുള്ളൂ എന്നാണ് മിനിസ്റ്റർ ഇപ്പൊ പറഞ്ഞത്.
അല്ല, ഉടനടി അത് കോൺസ്റ്റിറ്റ്യൂട്ട് ഇല്ലെന്ന് മന്ത്രി പറഞ്ഞു അല്ലെ?
ഉടനടി
ആ ഒരു പഠന സമിതി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യില്ല എന്ന് മന്ത്രി പറഞ്ഞു.
ഇല്ല, അങ്ങനെ പറഞ്ഞില്ല. നമ്മളുമായിട്ടും കൂടി ആലോചിച്ച് തീരുമാനിച്ചിട്ടേ ചെയ്യത്തുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഒരു തുടർ ചർച്ചയ്ക്ക് ഉണ്ടാവും.
പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഇപ്പം മൂന്ന് മാസം എന്ന് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം വേണമെങ്കിൽ സംസാരിച്ച് അത് ഒരു മാസം ഒരു മാസത്തിനുള്ളിൽ ഒരു ഇത് നടത്തി അനൗൺസ് ചെയ്യാവോ എന്നുള്ളത് ധനകാര്യ മന്ത്രിയോടും ആരോഗ്യവകുപ്പ് മന്ത്രിയോടും സംസാരിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഈ ഒരു മാസം ആക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സമ്മതമാണോ?
ഇല്ല, അത് അത് നമ്മൾ ആലോചിച്ച് പറയേണ്ടുന്ന കാര്യമാണല്ലോ. അവര് അവരുടെ തീരുമാനം അറി തീരുമാനമായി വന്നില്ലല്ലോ.
ആ.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം മാത്രമല്ലേ പറഞ്ഞത്.
തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ ഒരു ഗൂഢാലോചന ഉണ്ടാവും.
ഇല്ല, അത് അത് അന്നേരമല്ലേ തീരുമാനം വരുമ്പോഴല്ലേ. ഇപ്പൊ തീരുമാനം വന്നിട്ടില്ലല്ലോ.
ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്തിയതിനെക്കാട്ടി കുറച്ചുകൂടി പോസിറ്റീവായിട്ട് തോന്നുന്നുണ്ട്. തൊഴിൽ മന്ത്രിയോട് സംസാരിക്കാൻ പറ്റും. അദ്ദേഹം ഒരു ട്രേഡ് യൂണിയൻ നേതാവ് കൂടിയാണ്. അപ്പോൾ തൊഴിലാളികളുടെ പ്രശ്നം നിങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവുന്നുണ്ടെങ്കിലും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
അല്ല, അത് ആരോഗ്യമന്ത്രിയോടും നമ്മൾ വിഷയം അവതരിപ്പിക്കുമ്പം വിഷയം അറിയാവുന്ന അറിയുന്നുണ്ടല്ലോ. ആ ആശാവർക്കർമാർ നേരിടുന്ന പ്രശ്നം എന്താണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിക്കും അറിയാം. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയാണ് പറഞ്ഞത്. മിനിസ്റ്ററോട് സംസാരിച്ചപ്പോഴും മിനിസ്റ്റർ അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി ഉയർത്തിക്കാട്ടിയില്ലെങ്കിലും ബുദ്ധിമുട്ടാണ് എന്നുള്ളത് പറഞ്ഞു. നമ്മള് മിനിസ്റ്ററോട് പറഞ്ഞത് ഇപ്പോൾ ഒരു തുക പ്രഖ്യാപിച്ചാൽ അത് പ്രാബല്യത്തിൽ വരുമ്പോഴത്തേക്ക് എന്തായാലും രണ്ട് മൂന്ന് മാസമാകും.
ഈ ഒരു മാസം എന്ന് പറഞ്ഞല്ലോ മിനിസ്റ്റർ, ഒരു പ്രപ്പോസലായിട്ട് ആലോചിക്കാമെന്ന് പറഞ്ഞല്ലോ. അതിനെക്കുറിച്ച് ഇപ്പൊ നിങ്ങൾ ആലോചിക്കാനുള്ള ആലോചന ഉണ്ടോ?
ആലോചിക്കണം, ഇനി ആലോചിക്കണം.
ആലോചിച്ചു
അല്ല, പക്ഷെ നിങ്ങൾ അന്ന് പറഞ്ഞിരുന്നല്ലോ കമ്മിറ്റി നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ നിങ്ങൾ.
ഇല്ല, കമ്മിറ്റി അംഗീകരിക്കുന്നില്ല എന്ന് അങ്ങനെയല്ല പറഞ്ഞത്.
സമയം
കമ്മിറ്റി അംഗീ നമ്മൾ പറഞ്ഞത് ഓണറേറിയം വർധനവും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി പഠനം നടത്തിയിട്ട് അതിന്റെ ആവശ്യമില്ല. ഇവിടെ അങ്ങനെയല്ല പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഓണറേറിയം എല്ലാ ബജറ്റിലും ബജറ്റ് വർദ്ധിപ്പിക്കാൻ പറ്റുന്ന സമയങ്ങളെല്ലാം വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിനൊരു കമ്മിറ്റിയുടെ ആവശ്യമില്ല. മറിച്ച് അന്ന് നടന്ന ചർച്ചയിൽ ആ വിഷയം മാത്രമല്ല, ആശാവർക്കർമാർ അനുഭവിക്കുന്ന മുഴുവൻ വിഷയങ്ങളും കൂടി എടുത്തിട്ട് ചർച്ച ചെയ്താണ് അവിടെ ചർച്ച വന്നത്. അപ്പൊ അതുകൊണ്ടാണ് അത്തരം ഒരു കമ്മിറ്റിയെ കുറിച്ച് ഉള്ള ഒരു നിർദ്ദേശം വരികയും ബാക്കി കാര്യങ്ങളിൽ ആ കമ്മിറ്റിയെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഈ രണ്ട് വിഷയങ്ങളിൽ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് നമ്മൾ പറഞ്ഞത്.
ഈ ഒരു മാസം ചുരുക്കിയാൽ തന്നെ ഓണറേറിയം വർദ്ധിപ്പിക്കാതെ ഇത് അവസാനം അതാ അതാ.
ഇല്ല, അത് ഓണറേറിയം വർദ്ധിപ്പിക്കണം.
ഓണറേറിയം വർദ്ധിപ്പിക്കുകയും അതിനോടൊപ്പം തന്നെ കാലാവധി ഒരു മാസമായി ചുരുക്കി കഴിഞ്ഞാൽ സമരം അവസാനിക്കുമെന്ന് ആലോചിക്കും.
അത് അദ്ദേഹം അദ്ദേഹം അങ്ങനെ സംസാരിച്ച് നോക്കാം എന്നാണ് പറഞ്ഞത്. അത് തീരുമാനമായിട്ട് വന്നിട്ടില്ല. അദ്ദേഹം നമ്മൾ നടത്തിയ ചർച്ചയുടെ അഭിപ്രായത്തിൽ നമ്മുടെ ഒരു റിക്വസ്റ്റ് ഒക്കെ മാനിച്ച് അദ്ദേഹം അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് പരിശോധിച്ച് നോക്കാം, അവരുമായിട്ട് സംസാരിക്കാം എന്നാണ്. എന്തായാലും വളരെ പോസിറ്റീവായിട്ടാണ്, വളരെ അനുഭാവപൂർവമായി, വളരെ കോർഡിയലായിട്ടുള്ള ഒരു ഡിസ്കഷനായിരുന്നു. വളരെ നന്നായിട്ടാണ് പോയത്.